ചീരയാന്നോ? ആ ചീര വേണമായിരുന്നു ഇത്താ. അവിടെ നിന്നെ. ഇത്ത അവിടെ നിക്ക്, ഞാൻ അങ്ങോട്ട് വരാം. ഇപ്പൊ പാടത്തുനിന്ന് പറിച്ചിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ മരുഭൂമി കിളിക്കോ ചീര? വില പറയുന്നതിന് മുമ്പോളൊന്ന് എറിഞ്ഞിട്ടതാ വില കൂട്ടി പറയാൻ. നല്ല ചീരയാത്താ ഇത്. ആഹാ, നല്ല പേരും കിട്ടിയല്ലോ ചീരക്ക്. ഓ, ഇവിടെ ആരും ഒന്നും കഴിക്കത്തില്ലെന്ന്. പിന്നെ മോളിങ്ങനെ കൊണ്ടു നടക്കുന്ന കണ്ടുകൊണ്ട് ഞാനൊന്ന് വിളിച്ചെന്നേ ഉള്ളൂ. എന്ത് വില? 30 രൂപ ഉള്ളുത്താ. അയ്യോ, മൊത്തം വേണ്ട, എനിക്ക് ഈ ഒരു കെട്ട് മതി. ഇതിന്റെ വില പറ. ഒരു കെട്ടിനകത്താ 30 രൂപ. ആഹാ, അത് കൊള്ളാലോ. 10 രൂപയ്ക്ക് മേടിച്ച് സഹായിക്കാന്ന് വെച്ചപ്പം മേടിക്കാൻ വന്ന ആളെയും കൂടെ കൂട്ടി അങ്ങ് വില പറയുവാന്നോ? ഇത്താക്ക് വേണമെങ്കിൽ എടുക്ക്, എന്നെ സഹായിക്കണ്ട. അവക്ക് പിടിച്ചില്ല. രാവിലെ എനിക്ക് പാല് വിൽപ്പനയുണ്ട്. അത് കഴിഞ്ഞാൽ പാടത്ത് പോയിട്ട് ചീര അറുത്തോണ്ട് വരുന്നത്. അത് വിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ജോലിയുണ്ട്. പിന്നെ ആ ജോലി കഴിഞ്ഞിട്ട് വേണം ഓട്ടോ ഓടാൻ പോകാൻ. ഇനി ചീരയിൽ വലിയ ലാഭമൊന്നുമില്ല. ഓട്ടോ ഓടിയാ ജീവിതം മുന്നോട്ട് പോകുന്നത് തന്നെ. അതുകൊണ്ട് ഇത്താക്ക് വേണമെങ്കിൽ എടുക്ക്, അല്ലെങ്കിൽ ഞാനങ്ങ് പോട്ടെ. ഒന്നിങ്ങ് എടുക്ക്. കഷ്ടപ്പാടിന്റെ കാര്യം പറഞ്ഞോണ്ട് പറയുവാ, ഇത്തായി ഒരുപാട് കഷ്ടപ്പെട്ടതാ. അപ്പം ഞാൻ പറയേണ്ടതില്ലല്ലോ, കഷ്ടപ്പാടിന്റെ വിലയൊക്കെ ഇത്താക്കും അറിയാലോ. ആട്ടെ, എന്താ കഷ്ടപ്പെട്ടത്? എന്തായിരുന്നു ചോദിച്ചാ എന്തായിരുന്നു? ആ, എന്നാ ഇത്ത ഓർത്തെടുക്ക്, ഞാനങ്ങ് പോട്ടെ. മോളെ, 20 രൂപ പോരാ എത്താടാ ഇന്ന്. ഇത്ത ഒരു കാര്യം ചെയ്യും, പൈസ വേണ്ട, ഫ്രീ ആയിട്ട് എടുത്തോ, ഞാനങ്ങ് പോട്ടെ. വേണ്ട വേണ്ട, സൗജന്യമായിട്ടൊന്നും വേണ്ട. ഇത്ത അങ്ങനെ മേടിച്ച് ശീലിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത്ത രണ്ട് ഇലയും കൂടെ ഇങ്ങ് പറിച്ചോട്ടെ മോളെ. നഫീസാത്ത ഇല്ലയോ അവിടെ? ഇറങ്ങുന്നതിന് മുമ്പ് വെള്ളം എടുത്തോണ്ട് അങ്ങ് പോകാം വീട്ടില്. ഇനി കാണുമ്പോ ഇനി ചോദിച്ചാലാ 30 രൂപയ്ക്ക് 2-3 ഇല തന്നാ പെണ്ണ്. ആ വലിച്ച് വെള്ളം കോരിയോടി.
സിനാത്താ, എന്തോ കയ്യില്?
അത് ആടിനാടാ.
ആ ആട് ചീരയൊക്കെയാന്നോ തിന്നുന്നേ?
ചുമ്മാ ഇരിക്കടാ, നിനക്ക് തിന്നാനാന്നോ? നീ കൊണ്ടുപോടി. ചെറുക്കൻ വന്നേക്കുന്ന ചീര തിന്നാൻ.